ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ റോസ്റ്റാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു അര കിലോയോളം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള പീസാക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണോളം മുളക് പൊടി, കുറച്ച് കറിവേപ്പില. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇതൊരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നന്നായിരിക്കും. അങ്ങനെയാകുമ്പോൾ മസാലപ്പൊടികളൊക്കെ ചിക്കനിലേക്ക് നന്നായി പിടിച്ച് കിട്ടുകയും ചെയ്യും. അരമണിക്കൂറിന് ശേഷം നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാം. ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, ഇത്രയും കാര്യങ്ങൾ ചേർത്തെടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവോള ചേർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സവോള ഒന്ന് വാടിക്കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് അതൊന്ന് മൂടി വെച്ചാൽ മതി. സവാള പെട്ടെന്ന് വാടിക്കിട്ടും. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തെടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കുന്ന സമയത്ത് ഒരു രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം വലിയ ജീരകവും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവയൊക്കെ കൂടി അരച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് തക്കാളിയാണ് ചേർത്തെടുക്കുന്നത്. തക്കാളി ഞാനൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം മസാലപ്പൊടികളൊക്കെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പൊടികളൊക്കെ ഇട്ട് നന്നായി ഇളക്കി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കനും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഈ മസാലയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ കപ്പോളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തിളച്ച് കിട്ടും. അതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ചെടുത്താൽ മതി. അപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം. അപ്പോൾ വീണ്ടും ഇനി ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ വെള്ളം ഒന്ന് വറ്റണം. അതുപോലെ തന്നെ ചിക്കന് വേവുകയും വേണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാവുന്നതാണ്. ഞാൻ ഉള്ളി ഇട്ട് കൊടുത്ത സമയത്ത് മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്തും. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലില്ല വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് വീണ്ടും ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുത്തത് വറ്റിച്ചെടുക്കാവുന്നതാണ്. ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് ഫ്ലെയിം തീ കത്തിച്ച് വറ്റിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ഗ്രേവി മോഡലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് അല്പം മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. Thank.